ഒരു ദേശീയ വന്യജീവി വാരം കൂടി ആഗതമായിരിക്കുന്നു. ഇന്ത്യൻ ബോർഡ് ഓഫ് വൈൽഡ് ലൈഫിന്റെ നിർദ്ദേശപ്രകാരം ഒക്ടോബറിലെ ആദ്യത്തെ ആഴ്ചയാണ് വന്യജീവി വാരമായി ആഘോഷിക്കുന്നത്. വന്യജീവി സമ്പത്തിന്റെ പ്രാധാന്യവും അതിന്റെ സംരക്ഷണത്തിന്റെ ആവശ്യകതയെയും കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അവസരത്തിൽ ചിലരുടെയെങ്കിലും മനസ്സിലൊരു സംശയം ഉയർന്നു വന്നേക്കാം. മനുഷ്യർക്ക് നിരന്തരം ശല്യമുണ്ടാക്കുന്ന വന്യജീവികളെ സംരക്ഷിക്കാൻ എന്തിനാണ് ഇത്തരമൊരാഘോഷം? മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള നിരന്തരം സംഘർഷങ്ങൾ ഇന്ന് നിത്യേന വാർത്തകളാണ്. എന്താണ് വന്യജീവി? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ മനുഷ്യൻ പരിപാലിക്കാതെ പ്രകൃതിയിൽ വളർന്നു വരുന്ന എല്ലാ സസ്യജന്തുജാലങ്ങളെയും മൊത്തത്തിൽ വന്യജീവി അഥവാ വൈൽഡ് ലൈഫ് എന്ന് പറയാം. പ്രധാനമായും വന്യജീവി സമ്പത്ത് വനമേഖലകളിലാണ് കാണപ്പെടുന്നത്. വനവും വനസമ്പത്തും മനുഷ്യന് ലഭിച്ച പ്രകൃതിയുടെ വരദാനങ്ങളാണ്. നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചെടുക്കാനാവാത്ത ഒരു നിധിയാണിതെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയാവുകയില്ല. ഏതൊരു രാജ്യത്തിന്റെയും വികസനത്തിനാവശ്യമായ മൂലധനമാണ് അതിന്റെ ജൈവസമ്പത്ത്. മനുഷ്യന്റെ നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും നേരിട്ടോ അല്ലാതെയോ ജൈവസമ്പത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഉഷ്ണമേഖലാ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ജൈവസമ്പത്ത് അതിവിശിഷ്ടമാണ്. ജൈവസമ്പത്തിന്റെ ഗാഢത കൂടിയ പതിനേഴ് രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അവിടെ ഇന്ത്യയുടെ സ്ഥാനം ഒൻപതാമതാണ്. ലോക ഭൂവിസ്തൃതിയുടെ രണ്ട് ശതമാനം മാത്രം വരുന്ന ഇന്ത്യയിൽ ലോകത്താകമാനമുള്ള സസ്യസമ്പത്തിന്റെ ഏകദേശം പന്ത്രണ്ട് ശതമാനവും ജന്തുസമ്പത്തിന്റെ പത്ത് ശതമാനവും കണ്ടുവരുന്നു. വന്യജീവി സമ്പത്തിൽ ആഫ്രിക്കയുടെ പിറകിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. വനസമ്പത്തിന്റെ കാര്യത്തിലാകട്ടെ ബ്രസീൽ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങൾ കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ്. ഇത്രയും വിശിഷ്ടമായ ജൈവസമ്പത്ത് കാത്തു സംരക്ഷിക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരന്റെയും കടമയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അൻപത്തൊന്ന് എ വകുപ്പനുസരിച്ച് ഇത് ഓരോ പൗരന്റെയും കടമയായി വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്. പ്രകൃതിയിലുള്ള മനുഷ്യന്റെ നിരന്തരമായ കടന്നുകയറ്റത്തിന്റെ ദൂഷ്യഫലങ്ങൾ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. എല്ലാറ്റിനുമുപരി കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തങ്ങളും മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിരിക്കുന്നു. പ്രകൃതിയെയും ജൈവസമ്പത്തിനെയും എക്കാലവും സംരക്ഷിച്ചു പോന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. ഇന്ത്യ ഭരിച്ചിരുന്ന വിവിധ രാജവംശങ്ങളും പിന്നീട് വന്ന വിദേശികളും നമ്മുടെ വനം വന്യജീവി സമ്പത്തിന് ഗണ്യമായ നാശമാണ് വരുത്തിയത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നമ്മുടെ രാജ്യത്തുണ്ടായ കാർഷിക വ്യാവസായിക വിപ്ലവങ്ങൾ മൂലം നമ്മുടെ വിലപ്പെട്ട ജൈവസമ്പത്തിന്റെ പ്രധാന ഭാഗം നമുക്ക് നഷ്ടമായിട്ടുണ്ട്.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമം വനം വന്യജീവി സമ്പത്തിന്റെ നാശം ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഇതിന് തുടർച്ചയായി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വനമേഖലകളെ വന്യജീവി സങ്കേതങ്ങൾ, ദേശീയ ഉദ്യാനങ്ങൾ, ബയോസ്ഫിയർ റിസർവ് എന്നിങ്ങനെ തരംതിരിച്ച് നിയമം കൊണ്ട് പരിരക്ഷിക്കാൻ സർക്കാർ നടപടിയെടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ അറുന്നൂറ്റി അറുപത്തെട്ടോളം സംരക്ഷിത മേഖലകൾ കൂടിച്ചേർന്നാലും രാജ്യവിസ്തൃതിയുടെ അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ എന്നതാണ് സത്യം. അതിനർത്ഥം നമ്മുടെ വനം വന്യജീവി സമ്പത്തിന്റെ നല്ലൊരു ഭാഗവും സംരക്ഷിത മേഖലയ്ക്ക് പുറത്താണ്. അവിടെ അതിന്റെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്വം ഓരോ പൗരന്റെയും കടമയാണ്. ഇതിനു പുറമെ Project Tiger, Gir Lion Project, Rhino Project, Project Elephant എന്നിങ്ങനെ ധാരാളം പദ്ധതികളും ഭാരത സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. വന്യമൃഗങ്ങളും അവയുടെ ശരീരഭാഗങ്ങളും മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത് തടയാൻ സൈറ്റ്സ് എന്ന ഉടമ്പടിയിലും ഇന്ത്യ ഒപ്പുവെച്ചിട്ടുണ്ട്. സമ്പുഷ്ടമായ വന്യജീവി സമ്പത്ത് സമ്പുഷ്ടമായ വനസമ്പത്തിന്റെ പ്രതീകമാണ്. സമ്പുഷ്ടമായ വനം സമ്പുഷ്ടമായ പ്രകൃതി സമ്പത്തിന്റെ സൂചനയാണ്. സമ്പുഷ്ടമായ പ്രകൃതി സമ്പത്ത് ഒരു രാജ്യത്തിന്റെ വികസനത്തിലേക്കുള്ള ചൂണ്ടുപലകയാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രകൃതി സമ്പത്ത് സംരക്ഷിക്കപ്പെടേണ്ടത് മനുഷ്യന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് എന്നുള്ള സന്ദേശമാണ് ഓരോ വന്യജീവി വാരവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.